നമ്മളെ യാത്ര ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ ഈ ടോയ്ലറ്റിൽ ഇരിക്കുക എന്ന് പറയുന്ന സംഭവം. ടോയ്ലറ്റിൽ ഇരിക്കുക എന്നല്ല, ടോയ്ലറ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ പുറത്തൊക്കെ ചിലർ മൂത്രം ഒഴിച്ച് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേസ്റ്റ് ഉണ്ടാവും. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കച്ചറായിരിക്കും ഇരിക്കാൻ വേണ്ടിയില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോയ്ലറ്റ് സീറ്റ്സ് ആണിത്. ഇത് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. 20 എണ്ണത്തിന് വെറും 175 രൂപ മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ഇപ്പോ ട്രെയിൻ യാത്ര മാത്രമല്ല, പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്യുമ്പോൾ നല്ല ഹൈജീനിക് ആയിട്ടുള്ള ആളുകളുണ്ടാവും, ഇതൊന്നും വൃത്തികേടൊന്നും തീരെ പറ്റാത്ത ആളുകളുണ്ടാവും. അപ്പൊ അവർക്കും ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ, സോ എവിടെ പോകുമ്പോഴും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതെങ്ങനെ യൂസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ കവറ് തുറന്നതിന് ശേഷം ഇതിലിതാ ഈ ഒരു പീസ് ഇതിനെടുക്കുക. ഒരു പീസ് ഇതിങ്ങനെ എടുത്തതിന് ശേഷം ഇതിങ്ങനെ നിവർത്തി ഇത് ഇതുപോലെ ആയിരിക്കും. ഓക്കെ, ഈ ഒരു പീസ് ഇങ്ങനെ സെന്ററിലുണ്ടാവും. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, നല്ലതിലും കുഴപ്പമൊന്നുമില്ല. സോ ഇതിങ്ങനെ പിടിച്ച് നമ്മുടെ ആ ടോയ്ലറ്റിന്റെ ആ സീറ്റ് ഉണ്ടാവില്ലേ, അതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കും. എന്നിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ കയറിയിരുന്ന് കാര്യം സാധിച്ചതിന് ശേഷം ഫ്ലഷ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഇതും കൂടി ചുരുട്ടി മടക്കി ഇട്ടാൽ മതി. ഇതങ്ങനെ തടയൊന്നുമില്ല, ഇത് പേപ്പറാണ്, ഡിസ്പോസിബിൾ ആയി പൊക്കോളും. ഓക്കെ, അപ്പോ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ഇടാം.
ഇങ്ങനെ ആയിരിക്കും. സോ വേണമെങ്കിൽ ഇതിന്റെ മുകളിൽ ഇടാം, നമുക്ക് വേണ്ട കുറച്ചുകൂടി ഇതാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിന്റെ മുകളിൽ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിടാം. ഓക്കെ, സോ ഇത് ഏത് പബ്ലിക് ടോയ്ലറ്റും, ട്രെയിനിൽ മാത്രമല്ല കേട്ടോ, പബ്ലിക് ടോയ്ലറ്റ് ഏതാണെങ്കിലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. സോ നമ്മൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് വലിച്ചിട്ട് ഇതിന്റെ ഉള്ളിലാക്കിയതിന് ശേഷം ഫ്ലഷ് ചെയ്യാം. അതങ്ങനെ അങ്ങോട്ട് ഫ്ലഷ് ആയി പോയിക്കോളും. സോ ഇത്രയേ ഉള്ളൂ കേട്ടോ.